മുത്തുമണീസ, ഇതാ നല്ലൊരു smart phone, five G smart phone നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. തരട്ടെ? നിങ്ങൾ വാങ്ങാൻ റെഡിയാണോ? എങ്കിൽ കേട്ടോളി. നമ്മൾ ക്രേസി വോൾപ്പ് എന്ന യൂട്യൂബ് ചാനലിൽ നാളെ രാത്രി പത്ത് മണിക്ക് ഞാൻ ലൈവ് വരും. അപ്പോൾ ആ ലൈവിൽ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും. അതിന് കറക്റ്റ് ആൻസർ പറയുന്ന നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾക്ക് ലൈവായിട്ട് ഈ ഫോൺ ഞാൻ സമ്മാനമായിട്ട് തരാൻ പോവാണ്. ഞാൻ പല വീഡിയോസ് ചെയ്യുമ്പോഴും നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്ന സമയത്ത് പല ആളുകൾക്കും ഇപ്പോൾ ഒരാൾക്ക് സമ്മാനം കിട്ടുമ്പോൾ മറ്റാൾക്ക് ടെൻഷനേക്കാരം. അവർ പറയും ഞാൻ ഒരു വർഷമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, ഒരു വർഷമായിട്ട് കമൻറ്റ് അടിക്കുന്നുണ്ട്, ഇതുവരെ സമ്മാനം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയൊരു മെത്തേഡാണ്, പുതിയൊരു പദ്ധതിയുമായിട്ട് ഞാൻ മുന്നോട്ട് വന്നതാണ്. കഴിഞ്ഞ ആ, രണ്ട് ദിവസം മുമ്പ് രാത്രി ഞാൻ ലൈവ് ഇട്ടിരുന്നു. ആ ലൈവിൽ ഒരു ടി വി ആണ് ഞാൻ സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ആ ലൈവിൽ കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, അടിപൊളി ജോളിയായിട്ട് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് തമാശക്കായിട്ട് ഒരു കിടിലം ലൈവായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണുന്നവർക്ക് എങ്ങനെയെന്ന് പഠിച്ചവനറിയാം. അപ്പോൾ എന്തായാലും നാളെ വെള്ളിയാഴ്ച രാത്രി പത്ത് മണിക്ക് ക്രേസി വോൾപ്പ് എന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ ലൈവ് വരും. ഈ പറഞ്ഞ പോലെ കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ലൈവിലും കൂടി ചോദിക്കും. അതിന് കറക്റ്റ് ആൻസർ ആരാണോ ആദ്യം പറയുന്നത് അവർക്കായിരിക്കും ഈ ഒരു ഫോൺ ഞാൻ സമ്മാനമായിട്ട് തരാം. ബാക്കി കാര്യങ്ങൾ ഞാൻ ലൈവിൽ പറയാം. കഴിഞ്ഞ ലൈവ് നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്, പോയി കണ്ടോളി. അതേപോലെ ആയിരിക്കും നാളത്തെ ലൈവ് ഉണ്ടാവുക. ഇനി അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് ആരും പറയരുത്. പിന്നെ ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും ഇതേപോലത്തെ ലൈവിലേക്ക് സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്തോളി. നമ്മൾ ഇതേപോലെ സമ്മാനം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കൂട്ടാ. ഇത് നമ്മളെ പുതിയൊരു പരിപാടിയാണ്. ഇത് എങ്ങനെ ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ടി വി കൊടുത്തു, ഇന്നിപ്പോൾ ഞാൻ നാളത്തെ ലൈവിൽ ഞാൻ ഇത് ഫോൺ കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് യൂട്യൂബിലെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റഗ്രാം ഉള്ളവർക്ക് ചിലപ്പം എന്താ ഫേസ്ബുക്ക് ഉണ്ടാവില്ല, ഫേസ്ബുക്ക് ഉള്ളവർക്ക് ചിലപ്പം ഇൻസ്റ്റഗ്രാം ഉണ്ടാവില്ല, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ യൂട്യൂബ് അങ്ങനെയല്ല, യൂട്യൂബ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. അതുകൊണ്ടാണ് യൂട്യൂബിൽ വരുന്നത്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊന്നും വരാത്തട്ടാ. യൂട്യൂബ് ആകുമ്പോൾ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. മറ്റേ ആ ഞങ്ങളതിലില്ല ഞങ്ങളിതിലില്ല എന്ന് പറഞ്ഞാൽ അതും കൂടി കേൾക്കേണ്ടി വരും. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എല്ലായിടത്തേക്കും എത്തിക്കുക. കാരണം ഇത് നമ്മളൊരു തുടക്കം മാത്രമാണ്. ഇനി വലിയ വലിയ സാധനങ്ങൾ, ഒരുപാട് സമ്മാനങ്ങൾ ലൈവിലൂടെ വന്ന് തരാനുള്ള പരിപാടിയാണ് നമുക്ക്. അപ്പം എല്ലാവരും അറിയണം, എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം. ഓക്കെ, അപ്പം മറക്കണ്ട, കാണാം നാളെ രാത്രി പത്ത് മണിക്ക്. ബൈ.